സൈക്കിളാണ് അല്ലെങ്കിൽ എഞ്ചിനാണ്. ഈ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു പ്രോപ്പർ BMWൻ്റെ ഒരു R&D വെച്ചിട്ട് റിസർച്ച് ചെയ്തെടുത്തൊരു എഞ്ചിനാണെന്നായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ വണ്ടി ഓടിച്ച് നോക്കിയ സമയത്ത് എനിക്ക് ഡിഫറൻറ്റ് എന്താണ് ആ ഒരു അപ്പാച്ചിയിൽ നിന്നും ഈ ഒരു ആക്സലറേഷൻ അല്ലെങ്കിൽ പവറിൽ എന്തെങ്കിലുമൊക്കെ ഡിഫറൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ.
അപ്പോൾ യെസ് ഗായ്സ്, ഫൈനലി നമ്മുടെ BMWൻ്റെ G310RR ഓടിക്കാനൊരു അവസരം കിട്ടി നമ്മുടെ BMW Motorrad കളമശ്ശേരിയിൽ നിന്നും. അപ്പോൾ RR 310 ഓടിച്ചത് കൊണ്ട് വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാകും, ഒന്നും ഉണ്ടാകത്തില്ലെന്ന് കരുതിയാണ് ഈ വണ്ടി ഞാൻ ഇത്ര നാളും ഓടിക്കാഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് തന്ന BMW Motorrad കളമശ്ശേരിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇതിൻ്റെ ഒരു കിടിലൻ സംഭവം, വണ്ടി എടുത്തു കഴിഞ്ഞാൽ സർവീസോ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യേണ്ടെന്നല്ല, ചെയ്തോ, ഇവിടെ കൊണ്ടുവന്ന് ചെയ്യാം, ഒരു രൂപ പോലും നിങ്ങൾ കൊടുക്കേണ്ട യാതൊരു ആവശ്യവും വരത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് ഇപ്പം നിലവിൽ ഇവിടെ. ഓഫറല്ല, ഒരു സംഭവമാണത്. അത് ഞാൻ പറ്റി ഡീറ്റെയിൽ റീൽ ഇട്ടിട്ടുണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി, സർപ്രൈസിംഗ്ലി കുറച്ച് ഡിഫറൻസ്. സെയിം എൻജിനാണ്, same suspension, same handling, same seating comfort, എല്ലാ ഫീച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് വ്യത്യാസങ്ങൾ ഈ വണ്ടിയുടെ ഭാഗത്ത് ഒന്ന് തോന്നി. ആ വണ്ടിയിൽ ഉള്ള ഒരു ചെറിയൊരു പോരായ്മ, കുറച്ച് ചെറിയ ചെറിയ മൈനർ പോരായ്മകൾ ഈ വണ്ടിയിൽ നമുക്ക് വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ട്. ചെറിയ ഡിഫറെൻറ്റ് ട്യൂണിങ് ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഫ്യൂലിങ്ങിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽഡ് ഒരു ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇമ്പ്രഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് വണ്ടി എടുത്തോണ്ടങ്ങ് ഇറങ്ങാം. ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുന്നേ ഉള്ളൂ കേട്ടോ. സ്പെക്കോ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഫെമിലിയർ ആയിട്ടുള്ള ഒരു സ്പെക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ ഒരു ട്രെല്ലിസ് ഫ്രെയിം, സസ്പെൻഷൻ, എക്സോസ്റ്റ്, ആ ഒരു മീറ്റർ കൺസോൾ എല്ലാം തന്നെ. ഇതേ നമ്മളെല്ലാവരും പേ ചെയ്യുന്നത് ഈ ഒരു ബ്രാൻഡ് വാല്യൂവിന് വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഒരു കുട്ടി S1000 RRൻ്റെ ഒരു ലുക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ടയറ് ഇതിൽ വരുന്നത് മിഷിലിൻ്റെ ടയറാണ്. നമ്മുടെ മറ്റേ വണ്ടിയിൽ വരുന്നത് പിരേലിയുടെ ടയറാണ്. ഇതിൻ്റെ ആ ഒരു ലോഗോ പോപ്പപ്പിങ്ങിനാണ് നമ്മൾ മെയിൻലി ക്യാഷ് കൊടുക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ഫൈനലി നമ്മുടെ കൈകളിലേക്ക് BMW G310RR നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യമായിട്ട് ഓടിക്കുന്നൊരു വണ്ടിയല്ല. നമ്മൾ RR 310, അതായത് ഇതിന് G310RR എന്നാണെങ്കിൽ അത് RR 310 ആണ്. തലതിരിച്ച് പേരിടുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം എന്താണ് ഡിഫറൻസ്? നമ്മൾ ഓൾറെഡി ഈ ഒരു അപ്പാച്ചിയിൽ ഈ ഒരു എൻജിനും ഈ ഒരു ബോഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഹാൻഡിലിങ്ങിലൊക്കെ നമ്മൾ വണ്ടി ഓടിച്ചതാണ് ഈ ഒരു പവർ. അപ്പോൾ BMW-ലോട്ട് വരുന്ന സമയത്ത് ഡിഫറെൻറ്റ് ട്യൂണിങ് ആണെന്ന് കമ്പനി പറയുന്നുണ്ട്. അപ്പോൾ ആ ട്യൂണിങ്ങിൽ എന്താണ് ഡിഫറൻറ്റ് എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. വണ്ടിയുടെ ഹീറ്റിങ്, അതുപോലെ തന്നെ വണ്ടിയുടെ പവർ ഡെലിവറി, അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു ആക്സലറേഷൻ, ഇതൊക്കെ നമ്മുടെ RR 310-ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഡിഫറൻ്റ് ആയിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് എൻ്റെ ഒരു ഒബ്സർവേഷനിൽ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായൊരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ റൈഡിങ് പൊസിഷനിലോ അല്ലെങ്കിൽ വണ്ടിയുടെ ഫീച്ചേഴ്സിലോ ഒന്നും തന്നെ വലിയ ബമ്പൊന്നും ഇല്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ കുറവാണെങ്കിലേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വണ്ടിയിൽ. അതായത് RR 310 പിറേലിയുടെ റോഡ് 5ഉം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു പെയർ വണ്ടി സ്റ്റോക്കായിട്ട് തന്നെ സ്റ്റാൻഡേർഡിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ മിഷിലിൻ്റെ ടയറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതൊരു ഡൗൺ ഗ്രേഡ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൽ സ്റ്റാൻഡേർഡായിട്ടുള്ള ഡിസ്ക് റോട്ടേഴ്സാണ്, അതിൽ പെറ്റൽ ഡിസ്ക് വരുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കുറച്ച് കുറച്ച് മൈനറായിട്ടുള്ള ടയറിൻ്റെ കാര്യം ഒരു മൈനറാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് മോശപ്പെട്ട ഒരു ടയറാണെന്നും എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ 20,000 രൂപ കൂടുതലാണ് ഈ ഒരു വണ്ടിക്ക്. ഈ 20,000 രൂപ എവിടെ നമുക്ക് കൂടുതലായിട്ട് തോന്നുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ BMW-ൻ്റെ ആ ഒരു ലോഗോയ്ക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ആ ഒരു 20,000 രൂപ, അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡ് വാല്യൂവിനാണ് നമ്മൾ കൂടുതലായിട്ടും ഒന്ന് രണ്ട് സാധനങ്ങൾ അപ്പാച്ചി RR 310ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പോലും കുറവാണെങ്കിൽ പോലും ഇതിന് കൂടുതൽ വന്നേക്കുന്നത്.
ഞാൻ വണ്ടി ഓടിച്ച് നോക്കിയ സമയത്ത് എനിക്ക് ഡിഫറൻ്റ് എന്താണ് ആ ഒരു അപ്പാച്ചിയിൽ നിന്നും ഈ ഒരു ആക്സലറേഷൻ അല്ലെങ്കിൽ പവറിൽ എന്തെങ്കിലുമൊക്കെ ഡിഫറൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ചെറിയ മൈനർ ചേഞ്ചസ് ഒക്കെ നമ്മുടെ ഈ ഒരു ത്രോട്ടിലിങ്ങിലും ആക്സലറേഷനിലൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എൻജിൻ റിഫൈൻമെൻറ്റിലൊക്കെ. അതായത് ഇതൊരു ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പുതിയ RR 310ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു റിഫൈൻമെൻറ്റിൽ നമുക്ക് ഇതിൻ്റെ ആ ഒരു കിറ്റിലൊക്കെ ചെറിയ ചെറിയ വൈബ്രേഷൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലാത്ത പക്ഷം എൻജിൻ സൈഡ് കുറച്ചുകൂടെ സ്മൂത്തറായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് jerkness compare to RR 310 TVSൻ്റെ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ജെർക്ക്നെസ് ഉണ്ട്. പക്ഷേ ത്രോട്ടിൽ ഭയങ്കര ചോപ്പിയാണ്. നമ്മളിങ്ങനെ കൈ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചാടി ചാടി നിൽക്കും. അത്യാവശ്യം റെസ്പോൺസീവായിട്ടുള്ള ഒരു ത്രോട്ടിലാണ് നമ്മുടെ ഈ ഒരു BMW-യിൽ വന്നിട്ടുള്ളത്. അത് കുറച്ചും കൂടെ എന്താ പറയണ്ടേ, ഒരു കുറച്ചും കൂടെ ഇതിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ നമുക്ക് എന്താ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ത്രോട്ടിലായിട്ടാണ് RR 310 എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു തോന്നലാണ് പറയുന്നത്. ഒരു വലിയ ഡിഫറൻസ് ഉള്ള രണ്ട് വണ്ടികളുടെ കമ്പാരിസൺ അല്ല പറയുന്നത്. സിമിലർ ആയിട്ടുള്ള വണ്ടികളിൽ നിന്നും കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇറങ്ങുന്ന RR 310നോട് കമ്പയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിന് 38 BHP വരുന്നുണ്ട്, 29 NM ടോർക്കും വരുന്നുണ്ട്. ഈ വണ്ടിയിൽ പഴയ RR 310 വന്ന സെയിം 34 BHP തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുമായിട്ടാണ് ഞാൻ കമ്പയർ ചെയ്യുന്നത്. പുതിയ വണ്ടിക്ക് ഒബ്വിയസ്ലി അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്.
പിന്നെ പുതിയ GS 310 നിർത്തിയല്ലോ, അല്ലെങ്കിൽ G310R നിർത്തിയല്ലോ, പിന്നെ എന്തിനാണ് ഈ ഒരു വണ്ടി നിലവിൽ നിലനിർത്തിയിരിക്കുന്നതെന്ന് ഒരുപാട് പേർക്ക് ചോദിക്കാം. അത് സത്യത്തിൽ നിർത്തിയത് പുതിയ വണ്ടി വരുന്നതിൻ്റെ 450 GS ഒക്കെ വരുന്നത് കൊണ്ടാണെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ അല്ല, അതും ഈ 310ആയിട്ടൊരു കമ്പാരിസണും ഇല്ല. അതെന്ന് പറഞ്ഞാൽ പക്കാ BMW-ൻ്റെ ഒരു എൻജിനീയറിങ്ങിൽ അല്ലെങ്കിൽ R&D ഒക്കെ ചെയ്ത് വരുന്ന ഒരു ട്വിൻ സിലിണ്ടർ മോട്ടോർ സൈക്കിളാണ്, അല്ലെങ്കിൽ എഞ്ചിനാണ്. ഈ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു പ്രോപ്പർ BMW-ൻ്റെ ഒരു R&D വെച്ചിട്ട് റിസർവ് ഇല്ല. TVSൻ്റെ ആണെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ BMW-ന് ഹസ്ക്വർണ പണ്ട് ഏറ്റെടുത്ത സമയത്ത് ഹസ്ക്വർണയിൽ നിന്ന് കിട്ടിയ എഞ്ചിനാണെന്നും പറയുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് അറിയത്തില്ല. അത് ഞാൻ ഗൂഗിൾ ഫോറംസിലൊക്കെ നോക്കിയ സമയത്ത് എനിക്ക് അറിയാൻ സാധിച്ചൊരു കാര്യമാണ്. കുറച്ച് വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സ്റ്റിൽ ഒരു കേപ്പബിൾ ആയിട്ടുള്ള എൻജിൻ തന്നെയാണ് ഈ ഒരു 310 എൻജിൻ. ADVയിലും സൂപ്പർ സ്പോർട്ടിലും നേക്കഡ് മോട്ടോർ സൈക്കിളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. RR 310-ൽ ഓൾറെഡി ഇതിൻ്റെ എൻജിന് BS4 face 2-ലോട്ട് ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 38 BHP ആക്കി TVS RR 310 കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു പവർ ഫിഗേഴ്സ് പുതിയ G310R വരുന്നില്ല? സ്റ്റിൽ പഴയതുപോലെ 34 BHP തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, അത്യാവശ്യം നല്ല ആക്സലറേഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിക്കത് വരുന്നത്. പക്ഷേ എന്തുകൊണ്ട് അത്രയും ഒരു 4 BHPയുടെ കൂടുതൽ TVS കൊണ്ടുവന്നിട്ട് പോലും BMW-ന് കൊണ്ടുവരാൻ സാധിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരെന്തോ എനിക്കറിയാൻ സാധിച്ചത് അവരുടെ ആ ഒരു സ്റ്റേജ് 2-ലോട്ട് കൊണ്ടുവന്ന ആ ഒരു കൺവെർഷനിൽ BMW-ൻ്റെ സ്റ്റാൻഡേർഡ്സും കാര്യങ്ങളൊന്നും തന്നെ മീറ്റ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അവർ ആ ഒരു ഫേസ് 2-ലോട്ട് മാറ്റിയതിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് തൃപ്തി വന്നിട്ടില്ല എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിച്ചത്. ഓൾറെഡി ഇത് യൂറോ 6 സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യുന്നൊരു എൻജിനാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഹെൽമെറ്റിൻ്റെ ISO എന്നൊക്കെ പറയുന്നത് പോലെ ISO standard ഇല്ലാത്ത ഡോട്ട് ആണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക്, അല്ലെങ്കിൽ ECE സർട്ടിഫിക്കേഷനുള്ള ഹെൽമെറ്റ് ആണെങ്കിൽ പോലും നമുക്ക് പോലീസ് പിടിക്കും എന്ന് പറയുന്ന പോലെ ഓൾറെഡി ഇത് യൂറോ 6 മീറ്റ് ചെയ്യുന്നൊരു എൻജിനാണ്. അതിപ്പം ഇവിടെ അതൊന്നും നടക്കത്തില്ല. ഇവിടെയൊക്കെ MVDയുടെ ഭാഗത്തൊക്കെ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് GS 310-ഉം G310R ഒക്കെ നിർത്തിപ്പോയത് എന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ സാധിച്ചത്. പിന്നെ ആക്സലറേഷനിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ RR 310 compare ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ചെറിയ ജെർക്കിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ബട്ട് അത്യാവശ്യം നല്ലൊരു പവർഫുള്ളായിട്ടുള്ള ഒരു മാപ്പിംഗ് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത്. Rain mode, off road mode, sorry rain mode, urban mode, track mode, sports mode എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു വണ്ടിക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും. നല്ല റെസ്പോൺസീവായിട്ടുള്ളൊരു റൈഡ് ബൈ വയറാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക.
എന്തുകൊണ്ട് ഞാൻ സ്പെക്കിനെ പറ്റി കൂടുതലായിട്ട് പറയുന്നില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെക്ക് പറയേണ്ട ആവശ്യമില്ല ഈ ഒരു വണ്ടിയുടെ റിവ്യൂ പറയുന്ന സമയത്ത്. കാരണം നമ്മൾ already Apache 200 sorry Apache RR 310-ന്റെയൊക്കെ spec നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആ ഒരു bi LED head lamp ആണെങ്കിലും റിവേഴ്സ് ഇൻക്ലൈൻഡ് എഞ്ചിൻ ആണെങ്കിലും ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർ ആണെങ്കിലും ആ ഒരു രൂപമാണെങ്കിലും വിൻഡ് വൈസർ ആണെങ്കിലും TFT display ആണെങ്കിലും TFT ഡിസ്പ്ലേയിൽ നമ്മൾ വണ്ടി ഓണാക്കുന്ന സമയത്ത് BMW മോട്ടോറാഡിൻ്റെ ആ ഒരു അതിമനോഹരമായ കോസ്റ്റ്ലി ആയിട്ടുള്ള ആ ഒരു ബ്രാൻഡ് ലോഗോ നമുക്ക് തെളിഞ്ഞു കാണും. അത് ഞാൻ ട്രോളാൻ വേണ്ടി പറയുന്നതല്ല, സീരിയസ്ലി നമുക്കിപ്പം എന്തുകൊണ്ട് RR 310-ൽ നിന്നും ഈ ഒരു വണ്ടിയിലോട്ട് അത്രയും ഫീച്ചറുള്ള, ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഫീച്ചറുള്ള RR 310-ൽ നിന്നും ഈ ഒരു വണ്ടിയിലോട്ട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്കോഴ്സ് ഇതിൻ്റെ ബ്രാൻഡ് വാല്യൂ തന്നെയാണ്. അതൊരിക്കലും ഒരു മണ്ടത്തരമാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, എൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങളിപ്പോൾ ഒരു യുണീക്കായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രീമിയം സർവീസിങ്, പ്രീമിയം എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു 310 RR എടുത്താലേ നിങ്ങൾക്കത് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ആണെങ്കിൽ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ അവിടെ നടപ്പുണ്ട്. ഓഫർ എന്നുള്ളതിലുപരി അവരുടെ ഒരു സ്കീമാണത്. അതായത് നിങ്ങൾക്ക് 5 വർഷത്തെ വാറണ്ടി എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ
30,000 സർവീസോ 30,000 രൂപ ക്യാഷ് ബാക്കോ അല്ലെന്നുണ്ടെങ്കിൽ 3 വർഷത്തേക്ക് ഇതിൻ്റെ സർവീസ് ഫ്രീ ആയിട്ട് തരികയോ ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഒരു BMW പോലുള്ള വണ്ടികൾ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പം അഫോർഡബിൾ ആയിട്ടുള്ള BMW ഒക്കെ ഇറക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ സർവീസ് കോസ്റ്റൊക്കെ ഒരു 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 വലിയൊരു 600-800 cc ബൈക്കിൻ്റെ സൂപ്പർ ബൈക്കിൻ്റെ സർവീസായിരിക്കും ഈ ഒരു വണ്ടിക്കൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കുക. പക്ഷെ അത് ഇല്ലാതെ ഒരു രൂപ പോലും സർവീസ് ചെയ്യാൻ കൊടുക്കാതെ ഫുൾ സർവീസും നിങ്ങൾക്ക് ചെയ്തു തരുന്ന 10, 20,000 30,000 രൂപയുടെ ഒക്കെ ബില്ല് വരുന്ന ഒരു രൂപ പോലും നിങ്ങൾക്ക് കൊടുക്കാതെ സർവീസ് എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഈ ഒരു വണ്ടിക്ക് എന്തായാലും BMW Motorrad കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ നോക്കിയിട്ട് ഏറ്റവും വാല്യൂ ഫോർ മണി തന്നെയാണ് കേട്ടോ. കാര്യം ഈ പെറ്റൽ ഡിസ്കും പിറേലിയുടെ ടയറൊക്കെ TVS കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഇതുപോലൊരു ഓഫർ അല്ലെങ്കിൽ ഒരു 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 ഓപ്പർച്യൂണിറ്റി ഇനി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 3 വർഷത്തേക്ക് ഇപ്പോൾ നിങ്ങൾ ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 വർഷത്തേക്ക് സർവീസും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. ഒരു 310 RR കൊണ്ട് നടക്കുന്നതിൻ്റെ സർവീസ് കോസ്റ്റ് പോലും ഈ ഒരു BMW മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാകത്തില്ല. കാരണം ഇപ്പോഴത്തെ ആ ഒരു സ്കീം നിലനിൽക്കുന്നത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്കൊരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു BM നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. നാലാൾക്കാരുടെ മുന്നിൽ ഒരു എന്തായാലും ഒരു BMW owner എന്നുള്ളൊരു വില നിങ്ങൾക്ക് എന്തായാലും കിട്ടും. പക്ഷേ നമ്മളിപ്പോൾ ഒരു മോട്ടോർ സൈക്കിൾ എന്തൂസിയാസ്റ്റിൻ്റെ അടുത്തൊക്കെ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിൾ എന്താ പറയണ്ടേ, ഈ ഒരു മാർക്കറ്റും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയാവുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇത് വലിയൊരു സംഭവമായിട്ട് തോന്നത്തില്ല. കാരണം സെയിം വണ്ടി തന്നെയാണ് RR 310 ഇതും. വാല്യൂ ഫോർ മണി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പാച്ചി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇതിന് കിട്ടുന്ന ആ ഒരു അറ്റൻഷൻ എന്തായാലും അപ്പാച്ചിക്ക് കിട്ടത്തില്ലെന്നുള്ള കാര്യം നമുക്ക് എന്തായാലും ഉറപ്പിച്ച് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ്റെ അടുത്ത് ഒരു 20,000 രൂപ കൂടുതലെടുത്ത് ഈ ഒരു വണ്ടി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എടുക്കുവാണെങ്കിൽ ഈ വണ്ടി എടുക്കത്തുള്ളൂ. കാരണം സർവീസും കാര്യങ്ങളൊക്കെ ഒരു 3 വർഷത്തേക്ക് ഫ്രീ ആയിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ, അതും BM പോലുള്ളൊരു എക്സ്പീരിയൻസ് ചെയ്യാനൊരു അവസരം കിട്ടുവാണെങ്കിൽ ഞാൻ ഈ വണ്ടി എടുക്കത്തുള്ളൂ. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിലൊക്കെ ചെറിയ ചെറിയ ട്യൂണിങ്ങിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഈ വണ്ടി കുറച്ച് ജെർക്കിയാണ്. റിഫൈൻമെൻറ്റ് നമുക്ക് RR 310 അത്രയ്ക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യത്തില്ല. ഇത് ടെസ്റ്റ് ഡ്രൈവ് വണ്ടി അത്രയും ഓടിയത് വണ്ടിയായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ബട്ട് സ്റ്റിൽ പവർഫുള്ളാണ്, നല്ല പവർഫുള്ളാണ് വണ്ടി. ത്രോട്ടിലൊക്കെ അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഇറച്ചി പറിച്ചങ്ങ് കയറി പോവുകയാണ് കേട്ടോ. ഹീറ്റിങ്ങൊക്കെ RR 310 പോലെ തന്നെ ഹീറ്റ് ആവുന്നുണ്ട്. ഹീറ്റ് മാനേജ്മെൻറ്റിലൊന്നും വ്യത്യാസങ്ങളൊന്നും അവർ കൊണ്ടുവന്നിട്ടൊന്നുമില്ല. ടയർ കോൺഫിഡൻ്റ് ആണ്. ബട്ട് RR 310 അത്ര TVSൻ്റെ അത്രയും ഒരു കോൺഫിഡൻറ്റ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പിന്നെ വൈബ്രേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതലാണോ കുറവാണോ എന്ന് പറയത്തില്ല. അതേ വൈബ്രേഷൻ തന്നെ ഈ ഒരു വണ്ടിക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു എൻജിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള എൻജിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്, മേ ബി ഇതൊരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള എൻജിനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ TVSൻ്റെ RTX 300 എന്ന് പറഞ്ഞ മോഡലൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഒയ്യോ, നമുക്ക് അടുത്ത വണ്ടികൾ വരുന്നതിനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഈ ഒരു വണ്ടിയുടെ വീഡിയോ എന്ന് പറയുന്നതിൽ. നിങ്ങൾക്ക് മലയാളത്തിൽ അങ്ങനെ ഇതിൻ്റെ വീഡിയോ ഞാനങ്ങനെ കണ്ടില്ല. അപ്പോൾ ഞാൻ നോക്കി ആരെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ച് ചെയ്തതാണ്. മൈക്ക് പണി തന്നു, അതുകൊണ്ട് വോയിസ് ഓവർ കൊടുത്തതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.